Hello, അസ്സലാമു അലൈക്കും. Rubyz Hijabs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് കുറച്ച് ഡെയിലി വെയർ ഷോളുകളാണ് പരിചയപ്പെടുത്തുന്നത്. അതിനുമുമ്പ് നമ്മുടെ ഷോപ്പ് എവിടെയാണെന്ന് പറയാം. ഷോപ്പ് കൊല്ലം ജില്ലയിലെ Anchal എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഡെയിലി വെയർ ഷോൾ എന്ന് പറയുമ്പോഴത്തേക്കും ഇത് 2 മീറ്റർ കൂടുതൽ, രണ്ടിൽ കൂടുതൽ, 2.10 2.15 ലെങ്ത്തും 1 മീറ്ററോളം വിട്ടും വരുന്നുണ്ട്. അപ്പോൾ നമുക്കിത് ചുരിദാറിൻ്റെ കൂടെയോ നൈറ്റിയുടെ കൂടെയൊക്കെ ഉപയോഗിക്കാം. 175 രൂപയാണ് വില, പ്ലസ് ഷിപ്പിംഗ് ചാർജ് വരുന്നുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കട്ടി കുറഞ്ഞ കോട്ടൺ ഷോളാണ്. നല്ല ക്വാളിറ്റിയാണ്, നല്ല വലിപ്പമുണ്ട്. അപ്പോൾ വലിയ ഷോളുകൾ, വലിപ്പമുള്ള പ്രിൻറ്റഡ് ഷോളുകൾ ഡെയിലി വെയറിനായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഇത് നിങ്ങൾക്ക് ബുക്ക് ചെയ്യാവുന്നതാണ്. നൈറ്റി, ചുരിദാർ എല്ലാത്തിനും ഉപയോഗിക്കാം കേട്ടോ. നല്ല എന്താ പറയുന്നത്, നല്ല വലുതായതുകൊണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെടും. നല്ല ക്വാളിറ്റിയാണ്. 175 ഫ്രീ ഡെലിവറി. നല്ല നല്ല പ്രിന്റിലാണ്, ലിമിറ്റഡ് സ്റ്റോക്കാണ് കേട്ടോ. കാണുന്നവർ വേഗം വേഗം തന്നെ ബുക്ക് ചെയ്തോണേ. പിന്നെ സ്റ്റോക്ക് തീരുമ്പോഴത്തേക്കും ചോദിച്ചു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല, വീണ്ടും അടുത്ത സ്റ്റോക്ക് വരുന്നവരെ വെയിറ്റ് ചെയ്യേണ്ടി വരും. വലിപ്പമുള്ള ഷോളുണ്ടോ ഷോളുണ്ടോ എന്ന് ചോദിക്കുന്ന ഇത്തമാർ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ഷോപ്പിലോട്ട് വരുന്നതാണെങ്കിൽ എല്ലാവർക്കും വന്ന് എല്ലാം നന്നായിട്ട് നോക്കി എടുത്തിട്ട് കൊണ്ടുപോകാം. അപ്പം ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതുകൊണ്ട് ഒരുപാട് പേര് പറയുന്നത് നല്ല ഹെൽപ്ഫുള്ളാണ്, കാരണം ഇത് കണ്ട് മനസ്സിലാക്കി വാങ്ങാൻ കഴിയുന്നുണ്ട്. അപ്പം ഞാൻ എല്ലാ സൈസിലുള്ള ആൾക്കാർക്കും വേണ്ടി മെൻഷൻ ചെയ്ത് അങ്ങനെയാണ് പറയുന്നത്. ഇതിപ്പോൾ നല്ല വണ്ണമുള്ളവരായാലും നീളമുള്ളവരായാലും ഒക്കെ നല്ല വലിപ്പത്തിന് കിട്ടുന്നതാണ്. ഇതിൽ ചെറുത് വേണമെങ്കിൽ ചെറുതും ഉണ്ട് കേട്ടോ. അത് നമ്മൾ ഫോട്ടോസ് അയച്ചു തരാം. മുന്നത്തെ വീഡിയോയിൽ ഞാൻ ചെയ്തിട്ടുണ്ട്. ഈ വീഡിയോയ്ക്ക് താഴെ നിങ്ങളുടെ ഇഷ്ടപ്പെട്ട പ്രോഡക്ട്സ് ഏതാ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ അതിൻ്റെ കമൻ്റൊക്കെ ചെയ്യണം. എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം. നിങ്ങളുടെ സപ്പോർട്ടാണല്ലോ നമ്മളുടെ വിജയം. അപ്പം നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്ത് എല്ലാ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഷെയർ ചെയ്ത് കൊടുത്ത് എല്ലാവരും നമ്മളിൽ നിന്ന് പർച്ചേസ് ചെയ്യുമ്പോഴാണ് നമ്മളുടെ സക്സസ് ആവുന്നത്. അപ്പം എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കസ്റ്റമേഴ്സും ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ പ്രസ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ നമ്പർ എന്തെങ്കിലുമൊക്കെ അത്യാവശ്യം നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ വിളിക്കേണ്ട നമ്പർ 9895684683. ഒരുപാട് ഒരുപാട് ഷോളുകളുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഷോളുകൾ വേണമെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മാത്രം മതി. നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോയോ അല്ലെങ്കിൽ മെസ്സേജ് ആണെങ്കിൽ അങ്ങനെയോ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. അപ്പോൾ thank you.